പാട്ടൊക്കെ പാടുമ്പോഴേ നമുക്ക് അവർ അങ്ങനെയായിരുന്നു, അവർ ഇബാദത്തെടുത്തിരുന്നു, അവർ കുറേ അള്ളാഹുമായിട്ട് അടുത്ത ആളുകളായിരുന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ.
നമുക്ക് അവര് അങ്ങനെയായിരുന്നു, അവർ ഇബാദത്തെടുത്തിരുന്നു, അവർ കുറെ അള്ളാഹുമായിട്ട് അടുത്ത ആളുകളായിരുന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ.
കുറച്ചെങ്കിലുമൊക്കെ അവരോടുള്ള യഥാർത്ഥ അനുസ്മരണം എന്ന് പറഞ്ഞാൽ അവർ ജീവിച്ച വഴിയിൽ ജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി നമ്മളെപ്പോലെയുള്ള സാധുക്കൾക്ക് കഴിയുന്നതിൻ്റെ കുറച്ചെങ്കിലും ആ വഴിയിൽ നമ്മൾ വിജയിക്കുക എന്നതാണ്.
അവരോടുള്ള ശ്രമങ്ങൾ നടത്തി പോലെയുള്ള ആ വഴിയിൽ വിജയിക്കുക എന്നതാണ്.
അവർ കുറേ നല്ല അള്ളാഹുമായിട്ട് അടുത്ത ആളായിരുന്നു, സംശയമൊന്നുമില്ല. പക്ഷെ നമുക്കെന്ത് കിട്ടി?
സംശയമൊന്നുമില്ല.
നമ്മളത് പറഞ്ഞത് കൊണ്ട് നമുക്കെന്താ കിട്ടുക?
നമുക്ക് എന്താ കിട്ടുക?
അത് പറയുന്നതോടൊപ്പം ഇത് കേൾക്കുന്ന ഓരോ ആളുകളും ആ വഴിയിൽ എനിക്കും ഒന്ന് നന്നാവണല്ലോ എന്നുള്ള ചിന്തയിലേക്ക് വരണം.
പറയുന്നതോടൊപ്പം ഓരോ ആളുകളും ആ വഴിയിൽ നന്നാവണല്ലോ ചിന്തയിലേക്ക് വരണം.
ഖദീജ ഉമ്മാൻ്റെ പാട്ട് പാടി ഫാത്തിമ ഉമ്മാൻ്റെ ഒക്കെ ഒരുപാട് ജീവിത പാഠങ്ങളാണ്.
ഒരുപാട് പാഠങ്ങളാണ്.
ഭർത്താവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിലത്ത് വെക്കാതെ നോക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ സെക്കൻഡിലും സ്നേഹിച്ച് കൂടെ നിന്നവരാണ് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ.
ഭർത്താവിന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ഓരോ സെക്കൻഡിലും റളിയല്ലാഹു അൻഹ.
ആ ചരിത്രം കേൾക്കുമ്പോൾ പെണ്ണുങ്ങൾക്കൊരു പാഠം വേണം. ഭർത്താവിൻ്റെ കൂടെ ഏത് വിഷമസന്ധിയിലാണെങ്കിലും സാമ്പത്തികമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോലിയിൽ ഒക്കെ റാഹത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോലി നഷ്ടപ്പെട്ടാലും വണ്ടി വിൽക്കേണ്ടി വന്നാലും സ്വർണ്ണം എടുക്കേണ്ടി എല്ലാ ഘട്ടങ്ങളിലും ഭർത്താവിൻ്റെ കൂടെ നിൽക്കാനുള്ള ഒരു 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 സപ്പോർട്ടിങ് ഒരു മെൻറ്റാലിറ്റി അത് നമ്മുടെ സഹോദരിമാർക്ക് വേണം.
ഭർത്താവിന്റെ കൂടെ ഏത് വിഷമത്തിലാണെങ്കിലും ഇല്ലെങ്കിലും ജോലിയിൽ ഉണ്ടെങ്കിലും ജോലി നഷ്ടപ്പെട്ടാലും വണ്ടി വിൽക്കേണ്ടി വന്നാലും സ്വർണ്ണം എടുക്കേണ്ടി എല്ലാ ഘട്ടങ്ങളിലും ഭർത്താവിന്റെ ഒരു മെന്റാലിറ്റി സഹോദരിമാർക്ക് വേണം.
ഭർത്താവുമായിട്ട് കച്ചറുണ്ടാക്കുകയും ചെയ്യുക, ഖദീജ ഉമ്മാനെ ഇങ്ങനെ അനുസ്മരിക്കുകയും ചെയ്യുക, അതിലർത്ഥമില്ല.
ഭർത്താവുമായിട്ട് കച്ചറുണ്ടാക്കുകയും ചെയ്യുക, അതിലർത്ഥമില്ല.
അവരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് ഗുണപാഠങ്ങളായിട്ട് പ്രവേശിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള അനുസ്മരണം സാധ്യമാകുന്നത്.
അവരുടെ ജീവിതം നമ്മുടെ ഗുണപാഠങ്ങളായി പ്രവേശിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള അനുസ്മരണം സാധ്യമാകുന്നത്.
മദീന മക്കക്കാരായ ആളുകൾ ഖദീജ ഉമ്മ റളിയല്ലാഹുവിനെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ ആരുമില്ലാത്ത മുഹമ്മദിനെ, ഖദീജ ഉമ്മ റസൂലുള്ളാഹിനെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ ആരുമില്ലാത്ത മുഹമ്മദിനെയാണോ കല്യാണം കഴിച്ചത്?
ആളുകൾ കല്യാണം കഴിച്ചതിന്റെ പേരിൽ ആരുമില്ലാത്ത കല്യാണം കഴിച്ചത്, സമ്പത്തില്ല, അതേപോലെ നോക്കാൻ ആരുമില്ല,
സമ്പത്തില്ല, അതേപോലെ തന്നെ നോക്കാൻ ആരുമില്ല, വാപ്പയില്ല, ഉമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് ഇഷ്ടപ്പെട്ടില്ല.
കളിയാക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടില്ല.
മക്കക്കാരായ എല്ലാ ആളുകളെയും വിളിച്ചു കൊണ്ടുവന്ന് ഒരു വലിയ സൽക്കാരം നടത്തി.
ആളുകളെയും വലിയ സൽക്കാരം നടത്തി.
മക്കക്കാരായ പ്രമുഖരായ എല്ലാ തറവാട്ടിലെയും ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന് സൽക്കാരം നടത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം അറിയുക, എൻ്റെ സമ്പത്ത് മുഴുവനും എൻ്റെ ഭർത്താവിന് ഞാൻ കൊടുത്തിട്ടുണ്ട്.
സൽക്കാരം നടത്തി. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം അറിയുക, സമ്പത്ത് മുഴുവനും എന്റെ ഭർത്താവിന് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ഇനി മുതൽ മുഹമ്മദ് സമ്പത്തില്ലാത്തവരാണ് എന്ന് നിങ്ങൾ പറയരുത്.
അതുകൊണ്ട് ഇനി മുതൽ മുഹമ്മദ് സമ്പത്തില്ലാത്തവരാണ് നിങ്ങൾ പറയരുത്.
ഞാനാണ് ഇനി മുതൽ ദരിദ്രയായിട്ടുള്ളത്, എനിക്കൊരു സമ്പത്തുമില്ല, എല്ലാം എൻ്റെ ഭർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്നു.
ഞാനാണ് ഈ ദരിദ്രയായിട്ടുള്ളത്, എനിക്കൊരു സമ്പത്തുമില്ല, എല്ലാം എന്റെ ഭർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്നു.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എവിടെ ഒരു കുറവ് ഭൗതികമായ അർത്ഥത്തിൽ എവിടെ എന്തെങ്കിലും ഒരു പോറലേൽക്കാനുള്ള സാധ്യതകൾ പോലും മുൻകൂട്ടി കണ്ടിട്ട് അതിനുവേണ്ടി എല്ലാം ത്യജിച്ചു കൂടെ നിന്നു.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ ഒരു കുറവ് ഭൗതികമാർത്ഥത്തിൽ എവിടെ എന്തെങ്കിലും പോറലേൽക്കാനുള്ള സാധ്യതകൾ പോലും മുൻകൂട്ടി കണ്ടിട്ട് അതിനുവേണ്ടി എല്ലാം കൂടെ നിന്നു.
വലിയ സമ്പന്ന കുടുംബത്തിൽ അവ്വാം എന്നവരുടെ ഒരു വലിയ കുടുംബത്തിൽ മകൾ അവിടെ കുടുംബത്തിൽ ജനിച്ച അവ്വാം അവരുടെ സഹോദരിയാണ്.
വലിയ സമ്പന്ന കുടുംബത്തിൽ അവ്വാം എന്നവരുടെ ഒരു കുടുംബത്തിൽ മകൾ അവിടെ കുടുംബത്തിൽ ജനിച്ച അവ്വാം അവരുടെ സഹോദരിയാണ്.
അവരുടെ ആ ഒരു കുടുംബത്തിൽ വലിയ സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ചു വളർന്നുവെങ്കിലും ഖുവൈലിദ് എന്ന് പറയുന്ന വലിയ കോടീശ്വരനായ ഒരാളുടെ മകളായി ജനിച്ചു വളർന്നുവെങ്കിലും 3 വർഷക്കാലം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പച്ചിലകൾ മാത്രം കഴിച്ച് ആ ഒരു താഴ്വാരത്തിൻ്റെ താഴെ എൻക്ലേവ്മെന്റ് ഏർപ്പെടുത്തപ്പെട്ട് ഉപരോധത്തിൽ ഏർപ്പെട്ട് ജീവിപ്പിച്ച സമയത്ത് പോലും ഒരക്ഷരം പരാതി ഹബീബിനോട് അവർ പറഞ്ഞിട്ടില്ല.
അവരുടെ ആ ഒരു കുടുംബത്തിൽ വലിയ സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ചു വളർന്നുവെങ്കിലും ഖുവൈലിദ് എന്ന് പറയുന്ന വലിയ ഒരാളുടെ മകളായി ജനിച്ചു വളർന്നുവെങ്കിലും 3 വർഷക്കാലം തങ്ങളുടെ കൂടെ പച്ചിലകൾ മാത്രം കഴിച്ച് ആ ഒരു താഴ്വാരത്തിന്റെ താഴെ എൻക്ലേവ്മെന്റ് ഉപരോധത്തിൽ ഏർപ്പെട്ട് ജീവിച്ച സമയത്ത് പോലും അക്ഷരം പരാതി ഹബീബിനോട് അവർ പറഞ്ഞിട്ടില്ല.
എല്ലാം മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു.
എല്ലാം മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖദീജ ഉമ്മ വഫാത്തായപ്പോൾ അതൊരു വല്ലാത്ത ഒരവസ്ഥയായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖദീജ വഫാത്തായപ്പോൾ അതൊരു വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ആമുൽ ഹുസ്ന്, വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആമുൽ ഹുസ്ന്, വേറെ സംഭവങ്ങളൊക്കെ ആമുൽ ഹുസ്ന് എല്ലാമായി ഏതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ആമുൽ ഹുസ്ന് എല്ലാം എല്ലാമായി ഏതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനത്തിനിരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ജബലുന്നൂർ എന്ന് പറയുന്ന മലയുടെ മുകളിൽ നമ്മൾ ഇന്ന് കയറുമ്പോൾ 2-3 മാസം മുമ്പ് ഞങ്ങൾ പോയപ്പോഴും കയറിയപ്പോഴും ഒരു മണിക്കൂറൊക്കെ കിതച്ചുകൊണ്ടൊക്കെയാണ് ആരോഗ്യമുള്ളവർ തന്നെ കയറുന്നത്.
ധ്യാനത്തിനിരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ജബലുന്നൂർ എന്ന് പറയുന്ന മലയുടെ മുകളിൽ നമ്മൾ ഇന്ന് കയറുമ്പോൾ 2-3 മാസം മുമ്പ് ഞങ്ങൾ പോയപ്പോഴും കയറിയപ്പോഴും ഒരു മണിക്കൂറൊക്കെ കിതച്ചുകൊണ്ടൊക്കെയാണ് ആരോഗ്യമുള്ളവർ തന്നെ കയറുന്നത്.
ആ മലയുടെ മുകളിലേക്ക് 3 തവണ വരെ ഭക്ഷണവുമായിട്ട് ഖദീജ ഉമ്മ ചെന്നത് ചരിത്രത്തിൽ നമ്മൾ എത്രയോ തവണ കേട്ടതാണ്.
ആ മലയുടെ മുകളിലേക്ക് 3 തവണ വരെ ഭക്ഷണവുമായിട്ട് ഖദീജ ചെന്നത് ചരിത്രത്തിൽ തവണ കേട്ടതാണ്.
ആ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വഫാത്തും മറ്റു ചില സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഹബീബ് വല്ലാത്തൊരു നഷ്ടത്തിൽ ഒരു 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 ചില ലോസ്റ്റ് ആ ഒരു ഫീലിങ്ങിലുള്ള സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരെ അതെല്ലാം തീർക്കാൻ വേണ്ടി പരിഹരിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യാത്ര കൊണ്ടുപോയത്.
ആ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തും മറ്റു ചില സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് വല്ലാത്തൊരു നഷ്ടത്തിൽ ലോസ്റ്റ് ആ ഒരു ഫീലിംഗിലുള്ള സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരെ അതെല്ലാം തീർക്കാൻ വേണ്ടി പരിഹരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ അടുക്കിലേക്ക് യാത്ര കൊണ്ടുപോയത്.
ഒരുപാട് പാഠങ്ങളുണ്ട് അതിൽ.
ഒരുപാട് പാഠങ്ങളുണ്ട് അതിൽ.
യാത്ര പലതിനും പരിഹാരമാണ് എന്ന വലിയ പാഠം അതിലുണ്ട്.
യാത്ര പരിഹാരമാണ് പാഠം അതിലുണ്ട്.
യാത്ര, every travel is a healing എന്ന വലിയ ഒരു കൺസെപ്റ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
യാത്ര, every travel is a healing എന്ന വലിയൊരു കൺസെപ്റ്റ് അതിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഞാനതൊന്നും വിശദീകരിച്ച് പറയല്ല.
ഞാനൊന്നും വിശദീകരിച്ച് പറയല്ല.
അതേപോലെ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ജീവിതം, അതേപോലെ നഫീസ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ജീവിതം, അവരൊക്കെ നഫീസ ഉമ്മ റളിയല്ലാഹു അൻഹയ്ക്ക് സഹോദരിമാർ പാഠമാക്കേണ്ടത് അവർ വലിയ പണ്ഡിതയായിരുന്നു.
അതേപോലെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ജീവിതം, അതേപോലെ ജീവിതം, അവരൊക്കെ സഹോദരിമാർ പാഠമാക്കേണ്ടത് അവർ വലിയ പണ്ഡിതയായിരുന്നു.
അവർ മക്കയിലും മദീനത്തൊക്കെ അവർ പഠിച്ചിട്ടുണ്ട്, പഠനം നടത്തിയിട്ടുണ്ട്.
അവർ മക്കയിലും മദീനത്തൊക്കെ അവർ പഠിച്ചിട്ടുണ്ട്, പഠനം നടത്തിയിട്ടുണ്ട്.
നന്നായി പഠിച്ചതിന് ശേഷമാണ് അവർ ഇബാദത്തിന്റെ മേഖലയിൽ മുഴുകിയത്.
നന്നായി പഠിച്ചതിന് ശേഷമാണ് അവർ ഇബാദത്തിന്റെ മേഖലയിൽ മുഴുകിയത്.
ഇമാമിന് ശാഫിഈ റളിയല്ലാഹു അൻഹു പോലും ഏറെ ആദരവോടെ ബഹുമാനത്തോടെ അവർ ചരിത്രത്തിൽ പറയുന്നുണ്ട്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു 49-ാമത്തെ വയസ്സിലാണ് ഈജിപ്തിലേക്ക് വരുന്നത്.
ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പോലും ഏറെ ആദരവോടെ ബഹുമാനത്തോടെ ഷാഫി റളിയല്ലാഹു 49-ാമത്തെ വയസ്സിലാണ് ഈജിപ്തിലേക്ക് വരുന്നത്.
ആ 49-ാമത്തെ വയസ്സിൽ ഈജിപ്ത് വന്നിട്ട് അവിടെ നിലനിൽക്കാനുണ്ടായ കാരണങ്ങളിൽ ഒന്ന് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു അവിടെയുള്ള സാന്നിധ്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
49-ാമത്തെ വയസ്സിൽ ഈജിപ്ത് വന്നിട്ട് അവിടെ നിലനിൽക്കാനുണ്ടായ കാരണങ്ങളിൽ ഒന്ന് അവിടെയുള്ള സാന്നിധ്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അത്രയും ഇൽമിന്റെ മേഖലയിലും ഇബാദത്തിന്റെ മേഖലയിലും ചില കിതാബുകളിലൊക്കെ പറയുന്നത് കണ്ടാൽ സ്വന്തമായി ഖബർ കുഴിച്ചു വെച്ച് ആ ഖബറിലിരുന്ന് 6000 ഒക്കെ ഖത്മുകൾ ഖുർആൻ ഓതി ഓതി തീർത്തിട്ടുണ്ട്.
അത്രയും ഇൽമിന്റെ മേഖലയിലും ഇബാദത്തിന്റെ മേഖലയിലും ചില പറയുന്നത് കണ്ടാൽ സ്വന്തമായി ഖബർ കുഴിച്ചു വെച്ച് ആ ഖബറിലിരുന്ന് 6000 ഒക്കെ ഖുർആൻ ഓതി ഓതി തീർത്തിട്ടുണ്ട്.
ഈജിപ്തിൽ വന്ന് താമസിച്ചു നഫീസ മിസ്രി റളിയല്ലാഹു അൻഹ.
ഈജിപ്തിൽ വന്ന് താമസിച്ചു റളിയല്ലാഹു അൻഹ.
അങ്ങനെ അവിടുന്ന് ജനങ്ങൾ അവരെ കാണാൻ വേണ്ടി, ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി, വെള്ളം മന്ത്രിപ്പിക്കാൻ വേണ്ടി വന്ന് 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 വല്ലാതെ തിരക്കുണ്ടായപ്പോൾ അവർ തിരിച്ചു പോകണമെന്നൊരു ചിന്ത വന്നപ്പോൾ ജനങ്ങളെല്ലാവരും ഇടപെട്ട്, ഭരണാധികാരികൾ ഇടപെട്ട് പറഞ്ഞു, നിങ്ങളുടെ തിരക്ക് ഞങ്ങളെ ബുദ്ധിമുട്ടാകുന്നത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് ആഴ്ചയിൽ 2 ദിവസം മാത്രം സന്ദർശനത്തിന് അങ്ങ് അനുവദിച്ചാൽ മതി, ബാക്കിയുള്ള ദിവസങ്ങൾ അങ്ങയുടെ ഇബാദത്തിൽ മുഴുകി ജീവിക്കാൻ ഞങ്ങൾ ഓക്കെയാണ്, അങ്ങ് ഒരിക്കലും ഈ നാട് വിട്ട് പോകരുതേ എന്ന നിർദ്ദേശം, ആ ഒരു അഭ്യർത്ഥന മാനിച്ചാണ് നഫീസത്തുൽ മിസ്രിയായി മാറിയത്.
അങ്ങനെ അവിടുത്തെ ജനങ്ങൾ അവരെ കാണാൻ വേണ്ടി, ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി, വെള്ളം മന്ത്രിപ്പിക്കാൻ വേണ്ടി വന്ന് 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 വല്ലാതെ തിരക്കുണ്ടായപ്പോ അവർ തിരിച്ചു പോകണമെന്നൊരു ചിന്ത വന്നപ്പോൾ ജനങ്ങളെല്ലാവരും ഇടപെട്ട്, ഭരണാധികാരികൾ ഇടപെട്ട് പറഞ്ഞു, നിങ്ങളുടെ തിരക്ക് ബുദ്ധിമുട്ടാകുന്നത് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് ആഴ്ചയിൽ 2 ദിവസം മാത്രം സന്ദർശനത്തിന് അനുവദിച്ചാൽ മതി, ബാക്കിയുള്ള ദിവസങ്ങൾ അങ്ങയുടെ ഇബാദത്തിൽ മുഴുകി ജീവിക്കാൻ ഞങ്ങൾ ഓക്കെയാണ്, അങ്ങ് ഒരിക്കലും ഈ നാട് പോകരുതേ നിർദ്ദേശം, ആ ഒരു അഭ്യർത്ഥന മാനിച്ചാണ്
അവിടെ തന്നെ അവർ തങ്ങിയത്.
മാറിയത്. അവിടെ തന്നെ അവർ തങ്ങിയത്.
അതായത് ഒരു ഷാഫി റളിയല്ലാഹു അൻഹു ഉള്ള കാലമാണത്, ദുന്നൂനുൽ മിസ്രി തങ്ങൾ അവരുടെ കാലമാണത്, ഇമാം അഹ്മദ് ഹംബൽ തങ്ങൾ ബഗ്ദാദിലുള്ള കാലമാണത്.
അതായത് ഒരു കാലമാണത്, കാലമാണത്, ഇമാം അഹ്മദ് കാലമാണത്,
എല്ലാ മഹത്തുക്കളും ആ നാട്ടിലുണ്ട്. ലൈസ് ഇബ്നു സഅദുള്ള കാലമാണത്.
കാലമാണത്.
എത്രയോ അറിവിൻ്റെ മേഖലയിൽ, മാരിഫത്തിന്റെ മേഖലയിൽ നിറഞ്ഞു കുളിച്ചിരുന്ന മാരിഫത്തിന്റെ ലോകത്തെ, ഇൽമിന്റെ ലോകത്തെ പടുക്കളായ മഹാരഥന്മാർ, പുരുഷ കേസരികളായ പണ്ഡിതന്മാരുള്ള കാലത്ത് അവരൊക്കെ അത്താണിയായി കണ്ടിരുന്നത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയായിരുന്നു.
എത്രയോ അറിവിന്റെ മേഖലയിൽ, മാരിഫത്തിന്റെ മേഖലയിൽ നിറഞ്ഞിരുന്ന മാരിഫത്തിന്റെ ലോകത്തെ, ഇൽമിന്റെ ലോകത്തെ പടുക്കളായ മഹാരഥന്മാർ, കേസരികളായ പണ്ഡിതന്മാരുള്ള കാലത്ത് അവരൊക്കെ അത്താണിയായി കണ്ടിരുന്നത് ആയിരുന്നു.
അപ്പൊ അത്രമാത്രം സ്ത്രീകൾ, പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും എത്രയോ സ്ത്രീരത്നങ്ങളുടെ സ്വഹാബികളുടെ, അതിനുശേഷമുള്ള റാബിയത്തുൽ അദവി തങ്ങൾ മദിയെ പോലെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ വേറെയുമുണ്ട്.
അത്രമാത്രം സ്ത്രീകൾ, മാത്രമല്ല എത്രയോ സ്വഹാബികളുടെ ചരിത്രങ്ങൾ വേറെയുമുണ്ട്.
ഏതായാലും സ്ത്രീകൾ അതൊക്കെ പാഠമാക്കണം.
ഏതായാലും സ്ത്രീകൾ പാഠമാക്കണം.
ഈ പാട്ട് നമ്മളിങ്ങനെ അനുസ്മരിക്കുന്ന സമയത്ത് അവരുടെ എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റി, അറിവ് പഠിക്കാനും നല്ല സ്വഭാവം ഉണ്ടാവാനും ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാനും ഉപ്പാനെ സപ്പോർട്ട് ചെയ്യാനും ഒരു നല്ല മനുഷ്യനാവാനൊക്കെയുള്ള ചിന്തയും ഇതിൻ്റെ കൂടെ റമദാനിൻ്റെ ഒരു സന്ദേശം എന്ന രീതിയിൽ നമ്മുടെ മനസ്സിലേക്ക് വരണം.
അനുസ്മരിക്കുന്ന സമയത്ത് അറിവ് പഠിക്കാനും സ്വഭാവം ഉണ്ടാവാനും ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാനും ഉപ്പാനെ സപ്പോർട്ട് ചെയ്യാനും നല്ല മനുഷ്യനാവാനും എന്ന രീതിയിൽ
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
ചെയ്യട്ടെ.